നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. Guruvara എന്ന എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ചാനൽ കൂടി അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് ജ്യോതിഷപരമായിട്ടുള്ള ചില കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ക്ഷേത്ര ഐതിഹ്യങ്ങളെക്കുറിച്ചും നമ്മൾ ആചരിക്കേണ്ടുന്ന ആചാര രീതികളെക്കുറിച്ചൊക്കെയാണ് അധികമായും പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ പ്രേതബാധകൾ അല്ലെങ്കിൽ പ്രേതങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടോ? അതായത് എന്താണ് പ്രേതങ്ങൾ, എങ്ങനെയാണ് അത് നമ്മളിലേക്ക് വരുന്നത്, അത് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കെന്തൊക്കെ ദുരനുഭവങ്ങളുണ്ടാക്കും, എങ്ങനെ അതിനെ ഒഴിവാക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് മറ്റൊരു ചാനലുണ്ട്, സുനിൽ സുന്ദർ രാമൻ എന്നാണ്. ആ ചാനൽ കൂടി അധികമായി ഞാൻ പറയുന്നത് പ്രേത അനുഭവ സംഭവ കഥകളാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ ഈ ചാനലിൽ അവതരിപ്പിക്കുന്ന ഒരു വിഷയമെന്ന് വെച്ചാൽ, ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, നമ്മളൊരു വീട് വാങ്ങിക്കാൻ പോകുമ്പോൾ, അതായത് ഒരു ഭൂമി വാങ്ങിച്ച് പുതിയ വീട് വെക്കുന്നതല്ല, പഴയൊരു വീട് ഒരു സ്ഥലത്ത് വീട് വിൽക്കാൻ ഇട്ടിരിക്കുന്നു, ആ വീട് നമ്മൾ വാങ്ങിക്കാൻ പോകുമ്പോൾ വാങ്ങിച്ചതിന് ശേഷം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ദുരന്തങ്ങളുണ്ടാകുന്നു. എന്തുകൊണ്ട്? അപ്പോൾ ഒരു പുതിയ വീട് നമ്മൾ വാങ്ങിക്കാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് ചോദ്യം. അതിനുള്ള മറുപടി വ്യക്തമായി തന്നെ ഞാൻ പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മളൊരു വീട് വാങ്ങിക്കാൻ തീരുമാനിക്കുന്നു. അതായത് ഒരു നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം എന്ന് പറയുന്നത് നമുക്കൊരു ഭൂമി സ്വന്തമായി വാങ്ങിച്ച് അതിലൊരു വീട് നമ്മുടെ ഇഷ്ടത്തിന് പണിയുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള സാമ്പത്തികമൊക്കെ നമുക്ക് ചിലപ്പം തികയാതെ വരികയോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും നല്ല രീതിയിലൊരു വീട് വെക്കാനുള്ളൊരു അവസ്ഥ ഇല്ലാതെ വരികയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എവിടെയെങ്കിലും ഒരു പഴയ വീട് വിൽക്കാനുണ്ടെങ്കിൽ അത് നമ്മൾ നോക്കി വാങ്ങിക്കും. അത് തെറ്റൊന്നുമില്ല, അത് എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അങ്ങനെ ആ വീട് വാങ്ങിച്ച് താമസിച്ച ഒരുപാട് പേർക്ക്, അത് നൂറ് പേര് വാങ്ങിച്ചാൽ തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് പേർക്കും അത് ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാക്കുന്നു എന്നാണ് അനുഭവങ്ങൾ കൊണ്ട് പലരും പറയുന്നത്. എന്തുകൊണ്ടാണത് അങ്ങനെ സംഭവിക്കുന്നത്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. വ്യക്തമായി തന്നെ മറുപടി ഞാൻ പറയാം. ഇപ്പം നമ്മൾ നമ്മുടെ കാര്യം തന്നെ എടുക്കുക. നമ്മളൊരു വീട് വയ്ക്കാൻ തീരുമാനിക്കുന്നു. നമുക്ക് ആഗ്രഹമാണ് ഒരു വീട് നമുക്ക് സ്വന്തമായിട്ട് വേണം. അതിനുവേണ്ടി നമ്മുടെ കയ്യിലുള്ള സമ്പാദ്യവും കടം വാങ്ങിക്കുന്നതും സ്വ ഇരിക്കുന്ന സ്വർണമെല്ലാം കൂടെ കൊണ്ട് വിറ്റോ പണയം വെച്ചോ അതങ്ങനെ ബാങ്കിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം ലോണും ഒക്കെ എടുത്തിട്ട് നമ്മളൊരു വീട് വെക്കാൻ തയ്യാറാകും. അങ്ങനെ ഒരു വീട് വെച്ച് അതിനുള്ളിൽ കിടന്ന് മരിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പം എല്ലാവരും ഒരു ഒരു ആഗ്രഹം പറയുന്നത് അതിനകത്ത് മരിക്കുക, അതിനകത്ത് ജീവിക്കണമെന്ന് ആരും ചിന്തിക്കാറില്ല എന്നുള്ളത് മറ്റൊരു പരമമായ സത്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു വീട് വെക്കുമ്പോൾ, പുതിയൊരു വീട് വെക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് വാസ്തു എന്ന് പറയുമ്പോൾ അതിനകത്ത് മന്ത്രവും തന്ത്രവും ഒന്നുമല്ല നമ്മൾ ആദ്യമായിട്ട് പരിഗണിക്കേണ്ടത്. നമ്മുടെ ഭൂമിയിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നും വരുന്ന നമുക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഊർജം എങ്ങനെ നമ്മുടെ വീടിനുള്ളിലേക്ക് കടക്കുന്നു, അതിനുള്ള വഴികളെക്കുറിച്ച് പറയുന്നതാണ് വാസ്തുശാസ്ത്രം. അതൊരു ശാസ്ത്രമാണ്. അത് ഒരു വാസ്തുശാസ്ത്രമെന്ന് അതായത് അന്തരീക്ഷത്തിൽ നിന്നും വരുന്ന സൗരോർജം അത് സുഗമമായി നമ്മുടെ വീടിനുള്ളിലേക്ക് കടക്കണം. അതുപോലെ ഭൂമിയിൽ നിന്നും വരുന്ന ഭൗമോർജം അതും നമ്മുടെ വീടിനുള്ളിലേക്ക് സുഗമമായി കടന്നു വരണം. ഈ രണ്ട് ഊർജവും കൂടി വന്നു കഴിയുമ്പോഴാണ് ആ വീടിനകത്ത് ഇരിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നത്. അല്ല ഒരു വെപ്രാളം പിടിക്കുക, ഒരു മുറിക്കകത്ത് കയറുമ്പോൾ, ഒരു വീട്ടിൽ കയറുമ്പോൾ ഒരു വെപ്രാളം പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആരും ആ വീട്ടിനകത്ത് ഇരിക്കാറില്ല. അതിനകത്ത് ഇരുന്നുകൊണ്ട് നമ്മുടെ തലച്ചോറൊന്നും നന്നായി വർക്ക് ചെയ്യില്ല, നമ്മുടെ ശരീരത്തിൻ്റെ ശക്തി നശ ക്ഷയിച്ചു പോകുന്നു. അപ്പോൾ നമ്മുടെ തലച്ചോറും നമ്മുടെ ശാരീരികമായിട്ടുള്ള ശക്തിയും നശിച്ചു പോയാൽ നമ്മൾ എന്ത് എന്താണ് ചെയ്യുന്നത്, എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ പിന്നെ രാക്ഷസ സ്വഭാവത്തിലേക്ക് പോകുന്നു. പരസ്പര അടി, വഴക്ക്, കാര്യങ്ങൾ, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ജോലിക്ക് പോയാൽ അവിടെ ഉള്ളവരുമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നു. ഇങ്ങനെ വരുമ്പോൾ മൊത്തം പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീട് നമ്മൾ വെക്കുമ്പോൾ ആ വീടിനുള്ളിലേക്ക് കൃത്യമായിട്ടുള്ള വായു പ്രവാഹം കടന്നു വരാൻ പറ്റുന്ന വിധത്തിലുള്ള വാതായനങ്ങളും ജനലുകളും വയ്ക്കുക. അതാണ് വാസ്തു എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു വീട് വെക്കുന്നു, നമുക്ക് ഈ വാസ്തുവിനെ കുറിച്ചൊന്നും ഒരു ധാരണയും ഇല്ലാത്തൊരു വീട് നമ്മൾ വെക്കുന്നു. ആ വീട് വെക്കുമ്പോൾ നമുക്കത് തിരിച്ച് വിൽക്കണമെന്നൊന്നുമില്ല. അവസാനം വരെ, അതായത് മരണം വരെ അതിനകത്ത് താമസിക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഉള്ളതുകൊണ്ടാണ് ഒരു വീട് വെച്ചിട്ട് അതിനകത്ത് കിടന്ന് മരിച്ചാൽ മതി എന്ന് പലരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു വീട് വെച്ചിട്ട് അത് വിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യം ആലോചിച്ച് നോക്കേ, എന്തുകൊണ്ടായിരിക്കും? അതായത് ആ വീടിനുള്ളിൽ നമുക്ക് താമസിക്കാൻ പറ്റുന്നില്ല. നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാളേറെ ദോഷങ്ങൾ ആ ഭൂമിയിലേക്ക് വന്ന് ഭൂ ആ വീടിനുള്ളിലേക്ക് വന്നിരിക്കുന്നു. നമ്മുടെ ജീവിത രീതി മാറി, നമ്മുടെ എല്ലാ അവസ്ഥകളും മോശമായി പോകുന്നു, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇരിക്കുമ്പോൾ അവസാനം ഈ വീട് വിറ്റ് പോയാൽ മതി എന്നൊരു ബോധം, ഒരു ബുദ്ധി നമ്മുടെ തലച്ചോറിലേക്ക് വരുമ്പോഴാണ് നമ്മളത് വിൽക്കാൻ തയ്യാറാകുന്നത്. അതായത് ഒരു വീ താമസിക്കാൻ വേണ്ടി ഒരു വീട് വെച്ചിട്ട് അവരാ വീട് വിൽക്കാൻ തയ്യാറാകുന്ന സാഹചര്യമാണ് ഞാൻ പറഞ്ഞത്. അതായത് ആ വീടിനുള്ളിൽ ആ വീട് ആഗ്രഹിച്ച് വെച്ചവർക്ക് പോലും താമസിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. ആ വീട് നമ്മൾ പോയി വാങ്ങിച്ചാൽ എങ്ങനെയായിരിക്കും? നമ്മുടെ ജീവിതത്തിലും എത്രയും പെട്ടെന്ന് തീരുമാനമാകും. അതുകൊണ്ട് ഒരു പഴയ വീട് നമ്മൾ വാങ്ങിക്കുമ്പോൾ, അങ്ങനെയുള്ള വീട് വാങ്ങിക്കണ്ട എന്നൊന്നുമല്ല പറയുന്നത്, വാങ്ങിക്കുമ്പോൾ നല്ലൊരു ജ്യോതിഷിയോ അല്ലെങ്കിൽ ഒരു വാസ്തു ശാസ്ത്രജ്ഞനെയോ കൊണ്ടുപോയി കാണിക്കുക. കാരണം എന്തെങ്കിലും ഒരു ദോഷമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്തത് കൊണ്ടാണ് ആ വീട് വെച്ചവർ ആ വീട് വിൽക്കാൻ തയ്യാറാകുന്നത്. ആ ദോഷം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനെ നമുക്ക് പരിഹരിക്കാൻ പറ്റിയാൽ നമുക്ക് ആ വീട് വാങ്ങിക്കാം, ദോഷങ്ങൾ പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോവുകയും ചെയ്യാം. ഇല്ലാതെ ആ വീട് ചുളു വിലയ്ക്ക് കിട്ടി നമുക്കിപ്പോൾ വാങ്ങിച്ച് താമസിച്ചകളെ എന്ന് ചിന്തിച്ചാൽ നമ്മുടെ കയ്യിലുള്ളത് കൂടി നഷ്ടപ്പെട്ട് അവസാനം ഭ്രാന്ത് പിടിച്ച് അവർ വിറ്റതിനേക്കാൾ വേഗത്തിൽ അതിനേക്കാളും ലാഭം കുറ ലാഭമെന്ന് പറയാൻ പറ്റില്ല, കൈനഷ്ടം വന്ന് ഈ വീട് വിറ്റ് പോകേണ്ടി വരും. അപ്പോൾ പലരുടെയും ചോദ്യം, പഴയ വീടുകൾ നമ്മൾ വാങ്ങിച്ച് താമസിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ ഒരു പഴയ വീട് വാങ്ങിച്ച് താമസിക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ വീട്ടിൽ എന്തെങ്കിലും ഒരു ദോഷമുണ്ടെന്ന് മനസ്സിലാക്കി അതെന്തെന്ന്, ആ ദോഷമെന്തെന്ന് കണ്ടുപിടിച്ച് അതിനെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടോ, അത് പരിഹരിച്ചാൽ മാറുമോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചാൽ ഇനി എത്ര കൊടിയ ദോഷമുള്ളതാണെങ്കിലും മാറ്റാൻ പറ്റുന്ന ദോഷമാണെങ്കിൽ ആ വീട്ടിൽ നിന്നും ആ ദോഷത്തെ മാറ്റി ഐശ്വര്യത്തോട് നിങ്ങൾക്ക് ആ വീട്ടിൽ താമസിക്കുവാൻ സാധിക്കും. പഴയ വീട് വാങ്ങിക്കണ്ട എന്നൊന്നും പറയുന്നില്ല. ഇന്നത്തെ കാലത്ത് ലാഭമാണ് ഒരു വീട് പുതിയത് വിൽക്കുന്നതിനേക്കാളേറെ പഴയ വീട് വിൽക്കുന്നവരൊന്നും വാങ്ങിക്കുക എന്നുള്ളതാണ്. പക്ഷേ എന്ത് കാരണത്താൽ അവരത് വിൽക്കുന്നെന്നോ ആ കാരണം കണ്ടുപിടിച്ച് അത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോകൂ. ഏതായാലും നിങ്ങൾക്ക് ലാഭം മാത്രമേ ഉണ്ടാകുള്ളൂ, ഭാഗ്യം മാത്രമേ ഉണ്ടാകുള്ളൂ. ഇല്ലാതെ ഇതൊന്നും ശ്രദ്ധിക്കാതെ വെറുതെ കുറച്ച് പൈസ, വളരെ കുറഞ്ഞ ഒരു ഒരു തുകയ്ക്ക് ഒരു വീടും സ്ഥലവും കിട്ടുന്നു എന്ന് വിചാരിച്ച് അത് പോയാൽ അത് നമുക്ക് ഏറ്റവും കൂടുതൽ പെരും ഛേദമെന്ന് പറയും. ആ ഒരു ദുഃഖത്തിലേക്ക് നമ്മൾ പോകും. നമ്മുടെ ജീവിതം അതോടുകൂടി താറുമാറാകും. ചിലപ്പോൾ പിന്നീട് ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാനും സാധിക്കില്ല. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഒരു വീട് വെക്കുമ്പോൾ വീട് വെക്കുമ്പോഴും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഒരു പഴയ വീട് വാങ്ങിക്കുമ്പോഴത്തേക്കും ദോഷമുള്ളത് കൊണ്ടാണ് പഴയ വീടുകൾ ആൾക്കാർ വിൽക്കുന്നത്. ആ വീട്ടിൽ വന്നതിന് ശേഷം പഴയതിനേക്കാളും അവർക്ക് സാമ്പത്തിക ലാഭമോ മാനസിക സൗഖ്യമോ കിട്ടിയാൽ ഒരിക്കലും ആരും ആ വീട് വിൽക്കില്ല. അപ്പോൾ വിൽക്കുമ്പോൾ തീരുമാനിച്ചോളൂ അതിനകത്തെന്തോ പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിച്ച് അതിനുശേഷം ആ വീട്ടിൽ താമസിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും ഉയർച്ച ഉണ്ടാകും, അതിനൊരു സംശയം വേണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അതുപോലെ പ്രേതബാധാ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ നേരിട്ട് അവിടെ വന്നാൽ മാത്രമേ അത് പരിഹരിക്കാൻ പറ്റൂ. അങ്ങനെയാണ് നിങ്ങൾ വിളിച്ചോളൂ. അത് ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി ഏത് സ്റ്റേറ്റിലാണെങ്കിലും മറ്റൊരു ജില്ലയിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗ്ഗങ്ങൾ ഞാൻ ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അതായത് ജ്യോതിഷം നമുക്ക് ഓൺലൈൻ വഴി അല്ലാതെ നേരിട്ടിരുന്ന് നോക്കാൻ പറ്റും. അങ്ങനെയുള്ളവരും തിരുവനന്തപുരത്ത് വരിക, ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. രാവിലെ എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.